നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് എൽ ഡി എഫ് ഭൂരിപക്ഷം പോലും കിട്ടാതെ പരാജയപ്പെട്ടു? ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ എൽ ഡി എഫിന് അപ്രതീക്ഷിതമായ പരാജയമാണ് ലഭിച്ചത്. നേതാക്കൾ പോലും ഇത്തരമൊരു പരാജയം ഏറ്റുവാങ്ങുമെന്ന് കരുതി കാണില്ല. അതുമാത്രമല്ല, ബി ജെ പിക്ക് പുതുതായി അക്കൗണ്ട് തുറക്കാനും സാധിച്ചു. ഇരുപത് മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷ നില നോക്കിയാലും മൂന്നാം സ്ഥാനത്താണ് ഇടത് നിലകൊള്ളുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാജയം സംഭവിച്ചതെന്ന് പലരും പല അഭിപ്രായങ്ങളിലൂടെ പറയുന്നുണ്ട്. അത്തരത്തിൽ കുറച്ച് വ്യക്തികളുടെ അഭിപ്രായങ്ങളിലേക്ക് പോകാം.
ചേട്ടാ, ലോക്സഭാ ഇലക്ഷന്റെ ഫലം വരുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടിയാണ്. അവര് കുത്തനെ കൂപ്പ് കുത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാജയം നേരിടാൻ അവർക്ക് കഴിഞ്ഞത്?
സർക്കാരിന്റെ ധൂർത്തടി. ഇപ്പം തന്നെ ഈ കേരള യാത്ര നടത്തിയതിൽ കോടി രൂപയുടെ ബസ്സാണ് വാങ്ങിച്ച് ധൂർത്തടിച്ചത്. ഇതെല്ലാം ജനം നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അത് പോയിട്ട് അങ്ങനെ സഹായം ചെയ്യുന്നുള്ളവർ അതേ മണ്ഡലങ്ങളിലെ അവർക്ക് തന്നെ സഹായം ചെയ്തുകൂടെ? ഇതൊക്കെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് പ്രായം ചെന്ന ആൾക്കാർ ആറേഴ് മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ജനം ഇത് എഴുതി എഴുതിയത്.
സംസ്ഥാന സർക്കാരിന്റെ ഒരു ജനദ്രോഹ നടപടിയായ അതിന്റെ പ്രതിഫലനമായിട്ടാണോ നമുക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്?
തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അവർ പ്രതീക്ഷിച്ച അത്രയും മണ്ഡലത്തിൽ പോലും ലഭിച്ചില്ല. മുതിർന്ന നേതാക്കൾ വരെ പറഞ്ഞിരുന്നു അവർക്ക് ഒരു പകുതി സീറ്റോളം ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ആ ലഭിച്ചു. ആ
ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ആലത്തൂർ മണ്ഡലത്തിൽ മാത്രം ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉയർന്നു വന്നത്.
അതെ, അത് ജനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഈ ധൂർത്തടി. ഏഹ് വയസ്സായ അമ്മച്ചിമാരും ഒക്കെ പിന്നെ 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 പെൻഷൻ കിട്ടാതെ കിടന്ന് അവർ വലയുമ്പോഴേ ഇവർ ഈ ധൂർത്തടി, ഏഹ് കോടി രൂപയല്ലേ ധൂർത്തടിച്ചത് ഈ കേരള യാത്രയ്ക്ക്. ഏഹ് ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് നിലയ്ക്കാനൊക്കെ ഒരു സാധ്യതയാണോ ഇങ്ങനെ ഒരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഇപ്പം കണ്ടില്ലേ, ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് വിലയിരുത്തിയത്.
അപ്പൊ ഇനി ഒരു മാറ്റങ്ങൾക്കാവാം അല്ലേ ജനങ്ങള് പിന്തുണ നൽകുക?
ആ ഇനിയൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനി ജനം ഒന്നടങ്കം നിൽക്കുകയാണ്. എൽ ഡി എഫ് വരെ വോട്ട് ചെയ്തത് കോൺഗ്രസിന്, അത്രയ്ക്ക് പൊറുതി മുട്ടിയവർ.
ഉം. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ മറ്റു പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യുന്നൊരു സ്ഥിതി വരെ എത്തിപ്പെട്ടിരിക്കുകയാണ്.
ആ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് തീർച്ചയായിട്ടും ചെയ്തു. ഞങ്ങളവിടെ ചെയ്തു. ഞാൻ കോവളം മണ്ഡലത്തിലെ ആളാണ്. തീർച്ചയായിട്ടും എൽ ഡി എഫിന്റെ ആൾക്കാർ വോട്ട് ചെയ്ത് പരസ്യമായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു വോട്ട് ചെയ്തത്. അത്രയ്ക്ക് പിന്നെ പൊറുതി മുട്ടി ഈ സർക്കാരിനെ കൊണ്ട്.
ഉം. അതാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിച്ചത്.
ആ അതാണ്. ആ പിന്നെ തീർച്ചയായിട്ടും
ഇനിയപ്പോൾ ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ ഒരു പ്രതിഫലനം കാണാൻ സാധിക്കുമല്ലേ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, അതിന്റെ പ്രതിഫലം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇലക്ഷൻ ഉണ്ടല്ലോ രണ്ടിടത്ത്, അപ്പോഴാ അതോടുകൂടി മനസ്സിലാക്കും.
ആ. ജനങ്ങളിപ്പോൾ പ്രതിക പ്രതികരിച്ചു തുടങ്ങിയല്ലേ സർക്കാരിനെതിരെ?
പിന്നെ തീർച്ചയായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടി സംസാരിച്ചു തുടങ്ങി.
നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും എൽ ഡി എഫിന് അവർ വിചാരിച്ചത്ര വിജയം കൊയ്യാൻ കഴിഞ്ഞില്ല. അവർക്കൊരു പരാജയമായിരുന്നു. എന്നാൽ ഭൂരിപക്ഷമുണ്ടായി ഒരു മണ്ഡലം ലഭിച്ചെങ്കിൽ പോലും അതിൽ കോൺഗ്രസിന് കിട്ടിയ അത്രയധികം ഭൂരിപക്ഷം ലഭിക്കാതെയാണ് അവിടെ വിജയിച്ചത്.
അല്ല, ആ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നും ഇതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണി ഏകദേശം പത്തൊമ്പതോളം സീറ്റ് പിടിച്ചിരുന്നു. ഒരു രണ്ട് സീറ്റാണ് ഘടകകക്ഷിക്ക് ഒരു സീറ്റ് പോയിട്ട് പിന്നെ ഒരെണ്ണം ആലപ്പുഴ ആരിഫ്.
ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റൂല. ഇപ്പം പാർലമെന്റ് പോലെ അല്ല നിയമസഭാ സമ്മേളനം നടക്കുന്നത്. അപ്പൊ പാർലമെന്റ് ആകുമ്പോൾ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ വരെയാണ്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വരുമ്പം അത് ഒരു വിജയം എന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമുക്കിപ്പം അത്ര കൊണ്ട് പറയാൻ, ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പം അതുകൂടെ വിലയിരുത്തിയതിനു ശേഷം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ വ്യക്തമായിട്ട്. പിന്നെ ഇപ്പൊ പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് വന്നേക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഉള്ള സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ ഒരു വികാരമാണ്. അതില് അല്ല, അത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരമായിട്ട്
എൽ ഡി എഫിന്റെ വോട്ടും പോയിട്ടുണ്ട്, കോൺഗ്രസിന്റെ വോട്ടും പോയിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞിട്ടുമില്ല, കൂടിയിട്ടേ ഉള്ളൂ കേരളത്തിൽ മൊത്തം എടുത്തു നോക്കുമ്പോഴത്തേക്ക്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഭരണ ഇപ്പൊ ഞാൻ ചോ ഇപ്പം ഒന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില കയറ്റം, പിന്നെ നരേന്ദ്രമോദിയുടെ ഒരു ഏകാധിപത്യ ഭരണം, പ്രത്യേകിച്ച് എല്ലാവരും, അതായത് അവർക്കെതിരെ നിൽക്കുന്നത് അവരെ കൂടെ നിൽക്കാ നിൽക്കാത്തവരെ എല്ലാം അവർ മറ്റ് കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് പിടിപ്പിക്കുകയും പിടിച്ചകത്താക്കുകയും കള്ളക്കേസിൽ കുരുക്കുകയും. അപ്പൊ ഇതൊക്കെ ദേശീയ മാധ്യമങ്ങളും അതാത് സംസ്ഥാനങ്ങളെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യണുണ്ട്. അപ്പൊ അത് ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ യു പി എന്ന് പറയുന്നത് അവരുടെ ഒരു സംസ്ഥാനമായിരുന്നു ബി ജെ പിയുടെ. പക്ഷെ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് പോലെ പ്രധാനമന്ത്രി പോലും ആദ്യത്തെ മൂന്ന് നാല് റൗണ്ട് പിന്നിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കാട്ടി വോട്ടിങ്ങിന്റെ ശതമാനം വളരെ കുറവാണ്. നാല് നാല് ലക്ഷം രൂപ വരെ പ്രധാനമന്ത്രിക്ക് കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതൊരു വീഴ്ച തന്നെയാണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയണമെങ്കിൽ അവർ കുറച്ചുകൂടി കെട്ടുറപ്പ് വരേണ്ട സമയം കഴിഞ്ഞു. ഇതിപ്പോ രാഹുൽ ഗാന്ധി മാത്രം കൂടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ട് ഇന്ത്യയിൽ മൊത്തം കന്യാകുമാരി കാശ്മീരിൽ നടന്ന് പാർട്ടിയെ വീണ്ടും ശക്തമാക്കി അണികളെ പങ്കെടുത്ത് കൂടെയുള്ള നേതാക്കന്മാർ തന്നെ ഇപ്പോഴും തന്നെ ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കൂടെ നിൽക്കും, സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോവും, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിൽ പോവും, അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ പോവും. അപ്പൊ അതൊന്നും ഒരു പ്രകടനമല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളെ കർണാടക ഇപ്പൊ എടുക്കാം, തെലുങ്കാന എടുക്കാം, ഇന്ത്യൻ സഖ്യത്തിൽ നിന്നവരാണ് അവരെല്ലാം, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിന്നവരാണ്, കോൺഗ്രസ്സുകാർ തന്നെ അവര് ഡി കെ ശിവകുമാർ. അപ്പൊ അവിടെയൊക്കെ ബി ജെ പി അക്കൗണ്ട് കുറഞ്ഞ അവിടെ മെമ്പർമാരെ അവർ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ അതും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കുറച്ചുകൂടി അവർ ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് ഇപ്രാവശ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാ വരാമായിരുന്നു. പക്ഷെ ഇതൊരു പാഠം. പക്ഷെ അവർ ഉഴപ്പി കിട്ടൂല എന്നുള്ള രീതിയിൽ ഉഴപ്പി. ഇപ്പൊ എക്സിറ്റ് പോളുകളൊക്കെ നേരത്തെ അല്ലാതെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും. പക്ഷെ അതന്ന് കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് നിന്ന് കറക്റ്റ് അവർ പറഞ്ഞിരുന്നു. കാരണം ഇതൊക്കെ പൈസ കൊടുത്തുള്ള പരിപാടിയാണ്. അത് നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള എക്സിറ്റ് പോൾ വന്നപ്പോൾ നമുക്കത് ബോധ്യമായി കഴിഞ്ഞു. മനസ്സിലല്ലേ? പല ഭരണവിരുദ്ധ വികാരം എന്ന് കേരളത്തിലെ കാര്യത്തിൽ പറയാൻ വേണ്ടി പറ്റും. പിന്നെ കണ്ണൂരൊക്കെ വളരെ തിരിച്ചടിയാണ് എൽ ഡി എഫിനുണ്ടായിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പം വടകര നോക്കിക്കഴിഞ്ഞാൽ ശൈലജ ടീച്ചറിന്റെ തോൽവി വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തോൽവിയാണ്.
പിന്നെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറുള്ള ഒരു നേതാവാണ് പുള്ളി എന്ന് പറഞ്ഞാൽ മതേതര രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പുള്ളിയുടെ സംസാരം. ആ പുള്ളി നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു നേതാവാണ്. ഭാവിയിൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ആവാൻ പോലും യോഗ്യമുള്ള ഒരു ആളാണ് ഷാഫി പറമ്പിൽ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അത് ഈ രണ്ട് പാർട്ടിയും ഉൾക്കൊള്ളണം. ഇപ്പം പലരും ഇങ്ങനെ നമ്മുടെ ഇപ്പം കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്താലും ഒരു ഏകദേശം ഏകാധിപത്യ സ്വഭാവമാണ്, പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ അവകാശമാണ് ജനാധിപത്യത്തിൽ നമ്മളെ അവകാശമാണ് വോട്ടവകാശം. ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും പറയണമെന്ന് പറഞ്ഞാൽ വോട്ടവകാശം നമുക്ക് അർഹതപ്പെട്ടതാണ്, നമ്മളത് ചെയ്യണം ആർക്കായാലും. അപ്പൊ കൊച്ചുകുട്ടി മുതൽ വോട്ടിടാൻ കഴിവുള്ള ഒരു വയസ്സായ ആൾ വരെ ചെയ്യുമ്പം അവരുടെ പ്രതീക്ഷ സമൂഹത്തിന് എന്തെങ്കിലും മാറ്റം നല്ലത് നല്ലത് സമൂഹത്തിന് ആയാലും ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്തായാലും തൊഴിൽ മേഖലയിലായാലും മറ്റ് ഏത് കാര്യങ്ങളിലായാലും മനസ്സിലായില്ലേ, മുന്നോക്കം വരണമെന്നുള്ളൊരു ചിന്തയാണ് മനുഷ്യർ.
നല്ലത് ചെയ്യും.
പക്ഷേ അത് ഒരു വിഭാഗത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയാൽ അത് ജനങ്ങൾ ചോദ്യം ചെയ്യും. ഞാൻ പറഞ്ഞു മനസ്സിലാവണുണ്ടല്ലോ. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ ഇനി കൃത്യമായിട്ടുള്ള ജനവികാരം എന്തെന്ന് അറിയണമെങ്കിൽ നമുക്കിനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരണം.
നിയമസഭയില ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്, അറിയാൻ പറ്റും എന്താണെന്ന് വെച്ചാൽ അറിയാൻ പറ്റും.
അപ്പൊ നമുക്കറിയാൻ സാധിക്കുമല്ലേ?
കാരണം അതിലാണ് ഇവരുടെ ഈ വോട്ടിങ്ങിന്റെ ശരിക്കും. കാരണം ഇപ്രാവശ്യം ഒരുപാട് അട്ടിമറികളുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ. കാരണം ഇപ്പൊ ഞാൻ പ്രദേശിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു ഒന്ന് ഒരു കിലോമീറ്ററിനകത്തൊക്കെ ഉള്ള കാര്യങ്ങളെ ഇപ്പൊ എനിക്കറിയാൻ പറ്റുള്ളൂ. മറിച്ച് ഇപ്പം ഇപ്പൊ തിരുവനന്തപുരത്ത് താമസിക്കണ ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു വോട്ടർ, ഇപ്പൊ തിരുവനന്തപുരം മണ്ഡലത്തിലുള്ള ഒരു വോട്ടറാണ്. പാറശാല എന്ത് നടക്കുന്നു, നെയ്യാറ്റിൻകര എന്ത് നടക്കുന്നു, നെടുമങ്ങാട് എന്ത് നടക്കുന്നു എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും നടന്നിരിക്കണ്. പക്ഷെ അത് ഇനിയിപ്പോ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ ശരിക്കുള്ള വസ്തുത വ്യക്തമാവും എന്നുള്ളതാണ്.
അപ്പൊ ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ എൻ ഡി എ ഒരു അക്കൗണ്ട് തുറന്നതിനെ കുറിച്ച് എന്താണ്? അതും എൽ ഡി എഫിനൊക്കെ ഒരു തിരിച്ചടിയല്ലേ? അവർ
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മള് ഒരു സ്ഥാനാർത്ഥി നിർണ്ണയം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്രാവശ്യത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളിൽ ആരും മോശക്കാരല്ല. എല്ലാവരും രാഷ്ട്രീയപരമായിട്ട് പാരമ്പര്യവും കേരള സംസ്ഥാനത്ത് അവർ വ്യക്തിപരമായിട്ട് കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. അതിലാരെയും മാറ്റി നിർത്താനില്ല. അപ്പൊ അവരെല്ലാം വളരെ ദയനീയമായിട്ടാണ് തോറ്റിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, ഇപ്പം വടകരത്തെ നിലവിൽ എം പി ആണ് കെ മുരളീധരൻ. ഏ പിന്നെ ടി എൻ പ്രതാപൻ നിലവിൽ എം പി ആണ് തൃശ്ശൂര്. ഇപ്പം മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ പറഞ്ഞെങ്കിൽ പുള്ളി കോഴിക്കോടും തിരുവനന്തപുരമായിട്ടാണ് പ്രവർത്തിച്ച് ഇപ്പം നിൽക്കണത്. തൃശ്ശൂരുമായിട്ടുള്ള ടച്ച് കുറെ കാലം കൊണ്ട് വിട്ടു നിൽക്കുകയാണ് എന്നാണ് എൻ്റെ അറിവ്. അപ്പം ടി എൻ പ്രതാപിന് വേണ്ടി ചെവരി വരെ അവിടെ എഴുതി അവർ ഒന്നാം റൗണ്ട് വർക്ക് വരെ, അവർ ഫസ്റ്റ് റൗണ്ട് വർക്ക് വരെ കഴിഞ്ഞപ്പോഴാണ് സ്ഥാനാർത്ഥി നിർണ്ണയ ലിസ്റ്റ് വരണതും തൃശ്ശൂരോട്ട് മുരളീധരൻ വരണതും പിന്നെ ടി എൻ പ്രതാപൻ അവിടെ നിന്ന് മാറുന്നത്.
മുരളീധരന്
അപ്പം പ്രവർത്തകരുടെ ഇടയിൽ ഒരു പ്രശ്നം. അതപ്പം അത് സംസ്ഥാനത്തിന്റെയോ ഹൈ കമാൻഡിന്റെയോ വീഴ്ചയാണ്. പറയാൻ മനസ്സിലായില്ലേ? പിന്നെ അത് കാരണം ഇപ്പം നമ്മൾ ഒരാൾ ഒരു നാട്ടിൽ ജനിച്ചു തുടങ്ങുന്ന ആ സമൂഹമായിട്ടുള്ള ബന്ധം, അപ്പൊ അത് ആ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് അത് അങ്ങനെ ഒരു തോൽവി അവിടെ ഏറ്റുവന്നത്. ഇപ്പൊ നമ്മൾ എത്ര വലിയ പ്രസക്തനായാലും ജനങ്ങളാണ് തീരുമാനിക്കണത് വേണോ വേണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഫോൺ വിളിച്ചാണ് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയണത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എല്ലായിടത്തും ഫേസ് ഇത് വാട്സ്ആപ്പ് കൂട്ടായ്മ അത് ഇത് എല്ലാം ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. മനസ്സിലായില്ലേ? ഇപ്പൊ താങ്കൾക്കായാലും എനിക്കായാലും ഒരു ആയിരം കൂട്ടുകാർ അല്ലെങ്കിൽ ഒരു പതിനായിരം കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അതിൽ പറയാവുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ പുള്ളി പറയുന്നത് സത്യസന്ധമാണ്, പുള്ളി പറയുന്നത് ശരിയാണ് എന്നുള്ള ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാവരും എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വോട്ട് മറിയാൻ വലിയ സമയമൊന്നും വേണ്ട.
സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം.
മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ശൈലജ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് സർക്കാരിൽ ഏറ്റവും നല്ല ഒരു മന്ത്രിയായിരുന്നു.
മുഖ്യമന്ത്രിയാകാൻ വരെ ആ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്.
യോഗ്യത ഉള്ളവർ അങ്ങനെ വരെ വന്നു എന്നുള്ളത് വരെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരെ പാർട്ടിക്കകത്ത് നിന്നാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം എന്നിട്ട് പോലും അവരിപ്പോ തന്നെ നോക്കും, ഒരു ലക്ഷത്തിന് ചില്ലറ വോട്ടിനാണ് അവിടെ തോറ്റിരിക്കുന്നത്.
ഉം.
പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി കഴിവുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ഞാൻ ഇപ്പൊ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, നേരത്തെ ആ ഒരു ഇത് വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ചിന്തിച്ചതാണ് നരേന്ദ്രമോദിജി പിന്നും വരും, അങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിൽ നിന്ന് ഒരു എം പി വന്നു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും, കുറച്ച് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരും എന്നുള്ളൊരു ധാരണ വന്നു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രധാനമന്ത്രി തൃശ്ശൂർ വന്നിട്ട് പോയി. ഒരു പ്രാവശ്യം വന്ന്, അല്ലാതെ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന് വന്നിരുന്നു. അന്നും പുള്ളി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണെന്നുള്ളത് ഉറപ്പാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ആ സ്ഥാനാർത്ഥി ഇപ്പം എൽ ഡി എഫിന്റെ വോട്ട് അവിടെ വലുതായിട്ട് ചോർന്നു എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ഉം.
നല്ല ഭൂരിപക്ഷത്തിലാണ് പുള്ളി ജയിച്ചിരിക്കുന്നത്.
ഉം.
ഇപ്പം പ്രധാ ഇപ്പം എന്നായാലും ഇപ്പം ആളുകൾ ചിന്തിച്ചെങ്കാട്ടി നേരെ തിരിച്ചാണ് വന്നത്. ഇപ്പൊ തന്നെ കേന്ദ്രത്തിൽ അറിയാലോ തൂക്കം, ഇപ്പം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു എങ്ങോട്ട് പോകണോ അതനുസരിച്ചിരിക്കും കാര്യങ്ങൾ.
അതായിരിക്കും പാർട്ടിയുടെ.
മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു കണക്കൂട്ടലിന് തെറ്റിയനായിരുന്നു. പറഞ്ഞാൽ അത് എപ്പോ എങ്ങനെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലുള്ള ജനങ്ങള് നമ്മളിപ്പോ അവര് തീരെ വിഡ്ഢി കാര്യക്ഷമതയും കാര്യങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യാൻ കഴിവുള്ളവരാണ്. പറയാൻ മനസ്സിലായി, അതനുസരിച്ച് അവർ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം കുറച്ച് ആൾക്കാരാണെങ്കിൽ ഒരു അഞ്ഞൂറോ ആയിരോ പതിനായിരോ വോട്ടിനകത്ത് പുള്ളി അമ്പതിനായിരത്തിന് മുകളിൽ വോട്ടിന്റെ അതൊന്നും ചില്ലറ കാര്യമല്ല. മനസ്സിലായില്ലേ? പിന്നെ ഇനിയിപ്പോ എന്തോ പുള്ളി കേന്ദ്രത്തില് അവർ വരെ ഇന്ത്യ വരയണമെന്നുണ്ടെങ്കിൽ പുള്ളി മിക്കവാറും ക്യാബിനറ്റ് മന്ത്രി ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നോക്കാം, അഞ്ചു കൊല്ലം അത്ര മാത്രമേ ഉള്ളൂ.
എന്തായാലും കാത്തിരുന്ന് കാണാല്ലേ?
പിന്നെ ഏതൊരു ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റിൽ മത്സരിക്കുന്ന ഒരു മെമ്പർ ആയാൽ കൂടിയും അഹങ്കാരം എന്ന് പറയുന്ന സാധനം മനസ്സിലുണ്ടെങ്കിൽ ജയിക്കൂല. മനസ്സിലായി? ജനങ്ങൾ തിരിച്ചടി കൊടുത്തിരിക്കും. പരമനസ്സിലായി? ജോ മാണി സാറൊക്കെ പാലായിൽ അറിയാല്ല, എത്ര വർഷം പാലായിൽ ഇപ്പൊ ഞാൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്യണമെങ്കിൽ ഒരു പ്രദേശമായിട്ട് ബന്ധം, അവിടെ വരുന്ന ആൾക്കാർ പാലയിലുള്ള ആൾക്കാരാണെങ്കിൽ എവിടെയാണെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആ കുട്ടിയുടെ അടുത്ത് ഇന്ന ആളെ ചെറുകുട്ടിയാണോ അല്ലെങ്കിൽ ഇന്ന ആളെ വീട്ടിൽ ആ വീട്ടഡ്രസ്സ് വരെ പുള്ളി പറയും. അത്രയും പരിചയമാണ്. പറയാൻ മനസ്സിലായില്ലേ? അതാണ് ഇങ്ങനെ ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളിയിൽ എത്ര അമ്പത് വർഷം രണ്ടുപേരും ഒരേ കണക്കിനന്ന്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ആ ജനങ്ങളോടുള്ള അവരുടെ ആ സമീപനമാണ്. മനസ്സിലായില്ലേ?
ജനനേതാവായിരുന്നല്ലേ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന.
നല്ല നിന്ന് ഇപ്പൊ ഇ കെ നായനാര്, ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി പുള്ളിയുടെയാണോ, പുള്ളിയെ ഇപ്പൊ ആരാധിക്കുന്നവർ പലരും ഇപ്പോഴും ഉണ്ട്. ഇപ്പം തന്നെ നമ്മൾ മൊബൈലിലൊക്കെ നോക്കുമ്പോൾ പുള്ളിയുടെ പഴയ വീഡിയോകളൊക്കെ ഇപ്പോഴും പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ജനകീയനാവണം നമ്മൾ എപ്പോഴും. അല്ല നമ്മൾ പാർട്ടി ഏത് പാർട്ടിയായാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ജനകീയനായിരിക്കണം, മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും. ഇപ്പൊ ഒരാളൊരു കാര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് തടസ്സം നിൽക്കുകയല്ല വേണ്ടത്, ഒക്കുമെങ്കിൽ ചെയ്തു കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ആ റൂട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇന്ന ഇന്ന തടസ്സങ്ങളുണ്ട്. അല്ലാതെ ഇപ്പൊ ഞാൻ ഒരു കാര്യമായിട്ട് കൊണ്ടുവന്ന ഫയൽ എടുത്ത് വെച്ച് നോക്കിയിട്ട് ആ ശരി ഞാൻ നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലൊരു കണ്ട കൊണ്ട് കൊടുത്തിട്ട് നടന്നില്ലല്ലോ എന്നുള്ളൊരു നിരാശ വരും. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് പറയുന്നത് ജനകീയൻ എന്നാണ് പറയണത്.
അതെ.
പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ തിരിച്ച് അങ്ങനെയല്ല. പുള്ളി പാർട്ടി അവരുടെ പാർട്ടി സംവിധാനം വേറെയാണ്, മറ്റത് വേറെ രീതിയിലാണ്. അപ്പൊ ആ ഒരു വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടാവാം ഇപ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോഴത്തേക്കും എൽ ഡി എഫ് അവർ പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പല പരാജയമാണ് സംഭവിച്ചത്. ഒരു സാധാരണക്കാരി എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പരാജയമായിട്ട് കാണാൻ പറ്റുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇത്, അതായത് ഈ പാർട്ടിയുടെ ഒരു തോൽവി തന്നെയാണത്. അത് എന്ത് പറയാനാ ഇപ്പോൾ, ആ പാർട്ടി അവരുടെ നയങ്ങളാണെങ്കിലും അവരുടെ പ്രസ്താവനകളാണെങ്കിലും എല്ലാത്തിലും അവർക്കുണ്ടാവുന്ന വീഴ്ചയാണ് അതിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ജനങ്ങളോടുള്ള സമീപനം, മുഖ്യമന്ത്രിക്ക് ജനങ്ങളോടുള്ള സമീപനമാണ്.
അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് നമുക്ക് ഈ പാർലമെന്റിന്റെ ഈ ഒരു റിസൾട്ടിനെ കാണാൻ കഴിയുമോ?
അതെ, കാണാൻ പറ്റും, കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പത്തൊമ്പത് സീറ്റിൽ പത്ത് പതിനെട്ട് സീറ്റോളം യു ഡി എഫ് കയറിയിട്ടുണ്ട്. അതിൽ ഒരു സീറ്റ് മാത്രമേ എൽ ഡി എഫിന് വിജയിക്കാൻ പറ്റിയിട്ടുള്ളൂ.
എൽ ഡി എഫിന് ലഭിച്ചത്.
ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള ഒരു ഇതിലേക്ക് വന്നിട്ടില്ല, എൽ ഡി എഫ് വന്നിട്ടില്ല.
അവരുടെ ആ ഒരു സ്ഥാനവും മാറി, ആ ഒരു ഭൂരിപക്ഷത്തിന്റെ ലെവലും മാറിയിട്ടുണ്ട്.
അതെ അതെ
ഭൂരിപക്ഷം വളരെ കുറവാ കുറവാണ് നേടാൻ സാധിച്ചത്.
അതെ
അപ്പൊ ജനങ്ങൾ അത്രയധികം ഇപ്പോൾ ഈ ഒരു പാർട്ടിയെ വെറുക്കുന്നു എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അങ്ങനെ തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
ആ. അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ജനദ്രോഹ നടപടികളുടെ പ്രതിഫലനം തന്നെയാണ് നമുക്ക് ഈ പാർലമെന്റ് ഇലക്ഷനിൽ.
ജനങ്ങളോടുള്ള സമീപനം ശരിയല്ല.
അതാണ് മാറ്റേണ്ടത്. ഒരു ഒരു ഭരണാധികാരി ആവുമ്പോൾ ജനങ്ങളുടെ അവരുടെ നല്ല രീതിയിൽ പെരുമാറുകയും നല്ല രീതിയിൽ അടുക്കുകയും ചെയ്യണം. അല്ലാതെ ഒരു ഏകാധിപതിയെ പോലെ ഉള്ള ഒരു സമീപനമാണ്.
ഒരു ഏകാധിപത്യ ഏകാധിപതി എന്നുള്ള രീതി. നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ ലഭിക്കില്ല എന്നുള്ളത്. അവരുടെ ഒരു കണക്ക് കൂട്ടലുകളിലെല്ലാം തെറ്റിച്ച് പ്രധാനമായും വടകര, കണ്ണൂർ ആ ഒരു മണ്ഡലം നമ്മുടെ ശൈലജ ടീച്ചർ തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് അവിടെ പരാജയപ്പെട്ടത്. എന്തുകൊണ്ടാവും ആ ഒരു വ്യക്തിക്കും അങ്ങനെ ഒരു പരാജയം സംഭവിക്കാൻ? അത്
അവരുടെ നയങ്ങളാണെങ്കിലും ജനങ്ങളോടുള്ള ആ ഒരു സമീപനമാണെങ്കിലും അത് അതായിരുന്നു മെയിൻ കാരണം. അതായത് ജനങ്ങളെ ഒരു രീതിയിലും സ്നേഹപൂർവ്വമല്ലാത്ത ഒരു പെരുമാറ്റവും അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് മെയിനായിട്ട് കാരണം.
അത് മൊത്തത്തിലുള്ള എല്ലാ നേതാക്കളിലും അതൊരു തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അതെ, വന്നിട്ടുണ്ട്.
പല പ്രമുഖരായിട്ടുള്ള നേതാക്കളുമാണ് ഓരോ മണ്ഡലത്തിലും ഇലക്ഷന് വേണ്ടി നിന്നത്.
അതെ.
അപ്പൊ ഒരു ഒരാളെ കേന്ദ്രീകരിച്ചായിരിക്കുമോ ഇവരുടെ ഈ ജനങ്ങളുടെ ഈ ഒരു വോട്ട് രീതി പോയത്? മീൻസ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു നടപടിക്കെതിരായിരിക്കും.
മുഖ്യമന്ത്രിയാണല്ലോ ഒരു ഒരു സംസ്ഥാനത്തിന്റെ അധികാരി, മേലധികാരി എന്ന് പറയുമ്പോൾ ആ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പം അദ്ദേഹത്തിന്റെ നിലപാടനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
നമ്മളിപ്പം കേരളത്തെ വിട്ടു നോക്കിയാൽ ഇന്ത്യ മുന്നണി ബി ജെ പി പ്രതീക്ഷിച്ചതിനേക്കാളും കുറവാണ് അവർക്കൊരു വിഹിതം കിട്ടിയിട്ടുള്ളത്. ഇന്ത്യ മുന്നണി നല്ല രീതി മികച്ച രീതിയിൽ മുന്നോട്ട് വന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഇന്ത്യ മുന്നണിയുടെ ഒരു വിജയമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കിക്കൂടെ?
ഒരിക്കലും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇരുപ ഇരുപത് പാർട്ടിയോട് കൂടി അവരുടെ ഒരുമിച്ച് നിന്നാണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന സീറ്റ് അവർ നേടിയിട്ടുള്ളത്. ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് നേടിയിട്ടുള്ളത്. വെറും തൊണ്ണൂറ്റൊമ്പത് സീറ്റ് മാത്രമേ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും കോൺഗ്രസിന്റെ വിജയമാണെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പൊ അപ്പൊ കേന്ദ്ര ഭരണം കോൺഗ്രസിന് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് എന്താകും മറുപടി?
ഒരിക്കലും ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇല്ല. തുടർ ഭരണം വീണ്ടും ബി ജെ പിയുടെ കയ്യിലാകുമോ?
ഉടനെ ഉണ്ടാവും, ഉണ്ടായിരിക്കും.
അപ്പൊ കേന്ദ്ര ഭരണം ബി ജെ പിയുടെ കയ്യിലാണെങ്കിൽ കേരളത്തിനെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു ധനസഹായവും നമ്മുടെ സംസ്ഥാന സർക്കാരിന് നൽകുന്നില്ല. അവർ ആ ഒരു റീസൺ കൊണ്ടാണ് നമുക്ക് ജനങ്ങൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ട് വന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നതെന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. ആ ഒരു അഭിപ്രായം എന്തുമാത്രം ശരിയാണ്?
ഒരിക്കലും അല്ല. അത് അല്ല, അത് ഒരിക്കലും അങ്ങനെയല്ല. അതായത് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പൈസ അല്ലെങ്കിൽ ആ ഫണ്ട് എങ്ങനെ ഉപയോഗിക്കണമെന്നും എവിടെയൊക്കെ ഉപയോഗിക്കണമെന്നും അറിഞ്ഞുകൂടാതെയാണ് ഇപ്പോഴത്തെ മന്ത്രിസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എവിടെ അത് അത് ആ ഒരു രീതിയിൽ തിങ്ക് ചെയ്യാതെ അത് എവിടെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അവർ ചിന്തിക്കാതെയാണ് അവർ ഉപയോഗിച്ചത്. അതായത് ധൂർത്ത്, സത്യം പറഞ്ഞാൽ ധൂർത്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് കേരളത്തിന് വേണ്ടിയുള്ള, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ലേ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ചെയ്യുന്നത്?
അല്ല, നവ കേരള ഇപ്പോ ക്രിസ്മസിന്റെ കാര്യത്തില് എത്രയോ മൂന്ന് ലക്ഷത്തിനോ പത്ത് ലക്ഷത്തിനോ കേക്ക് വാങ്ങിച്ച എനിക്കത് ഭയങ്കര വികസനമായിട്ടൊന്നും തോന്നിയില്ല. അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ ഇപ്പം അല്ലാതെ നവകേരള ഇത് ബസിന്റെ ആണെങ്കിലും അതിൻ്റെ ഒന്നും അത്രയും ആവശ്യമില്ലായിരുന്നു. ഇപ്പം സദസ്സ് ഇവിടെ തിരുവനന്തപുരത്ത് വെച്ചതും അതിന്റെ അത്രയും ആ അത്രയും ഇപ്പൊ ഇത്രയും ഒരു സാഹചര്യത്തിൽ ഇപ്പം കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇത്രയും ഇടിവുണ്ടായിരുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും ധൂർത്ത് അല്ലെങ്കിൽ ഇത്രയും പൈസ അനാവശ്യമായി ചെലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ലെന്നാണ്. അത് എവിടെയൊക്കെ ചെലവാക്കണമെന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നോ ഒരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒരു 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 ഐഡിയ അവർക്കില്ല.
ഇനി ഇനിയും തുടർന്നും അങ്ങനെയുള്ള ഇതായിരിക്കുമോ, ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലായിരിക്കുമോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഇവനാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും.
അത് തുടർ ഭരണം നമുക്ക് ഈ ഒരു മുഖ്യമന്ത്രി തന്നെ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വളരെയധികം മോശമാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മുടെ കോവിഡ് കാലത്തിലൊക്കെ നമ്മ ഒരുപാട് നല്ല പ്രവർത്തികളൊക്കെ ചെയ്ത് കേരളത്തെ രക്ഷിച്ച മുഖ്യമന്ത്രി മന്ത്രിസഭയാണ് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും അവർക്കൊരു തുടർ ഭരണം അർഹിക്കുന്നില്ലേ?
കോവിഡ് കാലഘട്ടത്തിൽ ഓക്കെ, ശരിയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് അത് അനുഭവിച്ചതും അത് അതിജീവിച്ചതും ജനങ്ങളല്ലേ യഥാർത്ഥത്തിൽ.
അത് നമ്മുടെ ഒരു സർക്കാരിന്റെ പിന്തുണ ഇല്ലാതെ ജന
ആ ഉണ്ട്, എന്നാലും അത് കൂടുതലായിട്ടും അത് അതിജീവിച്ചത് ജനങ്ങൾ തന്നെയാണ്.
പിന്നെ സർക്കാരിന്റെ അധികം കുറച്ച് കൈ മാത്രമേ അതിലുള്ളെന്നാണ് പറയുന്നത്.
ആ ആവശ്യത്തിന് അവർ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അവർ വന്ന് അതിജീവിച്ചു എന്നൊന്നുമല്ല.
സപ്പോർട്ട് ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനിയും തുടർ ഭരണം ഈ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലായാൽ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടത്തെ കേരളത്തിന്റെ വികസനം അല്ലെങ്കിൽ കേരളം സമ്പത്തുണ്ടാക്കുന്നത് ബാറിൽ കൂടെയും അല്ലെങ്കിൽ ലോട്ടറി കച്ചവടത്തിൽ കൂടെയുമാണ്. കേരളത്തിൽ എന്ത് എന്തെല്ലാം സാധ്യതകളുണ്ട്, ടൂറിസം ആണെങ്കിലും പല പല ഒരുപാട് നമ്മളെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കേരള എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രിയാണ്. അപ്പം ഇവിടെ ഒരുപാട് ടൂറിസം ആണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ വികസനം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിനനുസരിച്ചൊന്നും അവരാരും പ്രയത്നിക്കുന്നില്ല. അവർ വേറെ പല കാര്യങ്ങളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും വേറെ പല കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുകയും ചെയ്യുന്നത്.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ ഉള്ള ഒരു സർക്കാർ ചെയ്യുന്നില്ല.
ഇല്ല, അത് അത് എങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഏത് രീതിയിൽ അത് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല ഇവർക്കാർക്കും.
കൃത്യമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളില്ല അല്ലേ?
അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ
അപ്പൊ ഒരു മറ്റൊരു പാർട്ടി ഇവിടെ ഭരിക്കാൻ വന്നാലും ഈ ഒരു സാഹചര്യം തന്നെ ആയിരിക്കില്ലേ നിലനിൽക്കുന്നത്?
ഇപ്പൊ കേന്ദ്രത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരുപാട് വികസനം കൊണ്ടുവന്നിട്ടുണ്ട് മോദി സർക്കാർ, ഒരുപാട് വികസനം. അതുപോലെ ഒരു വികസനം ഇവിടെയും കൊണ്ടുവരണം, കേരളത്തിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പൊ ഈ സർക്കാർ മാറി വന്ന്
ഇപ്പോ ഈ ലാസ്റ്റ് ഈ വർക്കല എന്തോ ഒരു അപകടം ഉണ്ടായിരുന്നു. ഒരു മാസം മുന്നേ ഉദ്ഘാടനം ചെയ്ത ഒരു കാര്യമാണ് പിറ്റേ മാസമായപ്പോൾ അത് പോയത്, ആ അത് തകർന്നു പോയത്. അതിൽ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയൊക്കെ ചെയ്തായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള നടപടികളൊന്നും ഇനിയും സ്വീകരിക്കാതിരിക്കട്ടെ അല്ലേ? എല്ലാ മേഖലയും കൃത്യമായിട്ടുള്ള
കൃത്യമായിട്ടുള്ള നിരീക്ഷണം വേണം, കൃത്യമായിട്ടുള്ള ഒരു ഒരു ഐഡിയ വേണം, എന്താണ് ചെയ്യാൻ പോണത്, അത് ജനങ്ങൾക്ക് ഉപകാരമാകുമോ എന്നൊക്കെയുള്ള ഒരു ഒരു ആദ്യമേ ഒരു ബോധം വേണം. എന്നിട്ടായിരിക്കണം ഇതിന് ഇറങ്ങേണ്ടത്. അല്ലാതെ കാണുന്നിടത്തെല്ലാം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും അതും ഇതും വെച്ചിട്ട് അവസാനം അത് കാര്യമില്ല.
അപ്പൊ ജനങ്ങൾ എങ്ങനെ ഈ ഒരു സർക്കാരിനെ കാണുന്നു എന്ന് എന്നുള്ളത് നമുക്കിനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കാണാൻ സാധിക്കുള്ളൂ. അതിന്റെ ഒരു അലയൊലിയാണെന്ന് തോന്നുന്നു അല്ലേ നമുക്ക് ഈ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ?
അങ്ങനെ നമുക്ക് മീൻസ് ഇത് തന്നെ ആയിരിക്കും യു ഡി എഫ് തന്നെ അധികാരം. ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. യു ഡി എഫ് കംപ്ലീറ്റ് എടുത്തിട്ട് ഇത് വന്നപ്പോ
നിയമസഭാ ഇലക്ഷൻ വരുമ്പോ
നിയമസഭാ ഇലക്ഷൻ വന്ന സമയത്ത് നേരെ എൽ ഡി എഫിലോട്ടാണ്, എൽ ഡി എഫ് ആണ് അധികാരത്തിലേറിയത്. അപ്പം ഇപ്രാവശ്യവും അങ്ങനെ ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല, അങ്ങനെ ഒരു ഇതിൽ നിൽക്കുവാണ്.
മാറ്റങ്ങൾ സംഭവിക്കാമല്ലേ ഏത് നിമിഷവും വേണമെങ്കിലും.
അതെ, പക്ഷേ ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചുറ്റും ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇത് വെച്ച് നിങ്ങൾ ഇപ്പം അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഒരു പാർട്ടി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പാർട്ടി സപ്പോർട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് സ്വയം ഒരു തീരുമാനം കാണണം, സ്വയം ഒരു ബോധം വേണം. ഏതാണ് നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഏതാണ് ഉപ ഉപകാരം ഉള്ളത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിരിക്കണം. ഇപ്പൊ അതെ, സ്വയം അവലോകനം വേണം.
സ്വയം അവലോകനം വേണം അല്ലേ?
സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണ് ഇത്തരത്തിലൊരു പരാജയത്തിന് കാരണമെന്നാണ് പലരും പെടുന്നത്. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തി അതിന്റെ പരിഹാരങ്ങൾ കാണുമെന്നാണ് പൊതുവെ പറയുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയാം. മറ്റൊരു സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.